മലയാളി അല്ലെങ്കിലും മലയാള തനിമയോടെ നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത നടിയാണ് geetha. പഞ്ചാഗ്നി ഉൾപ്പെടെ മലയാളത്തിൽ ഇന്നും ഓർത്തു വയ്ക്കാവുന്ന നിരവധി കഥാപാത്രങ്ങളാണ് നടി ചെയ്തത്. അഭിമന്യു, അമൃതംഗമയ, വൈശാലി, ലാൽ സലാം, സുഖമോ ദേവി തുടങ്ങി നിരവധി ചിത്രങ്ങൾ നടി ചെയ്തു. സലാല മൊബൈൽസ്, മല്ലു സിംഗ്, സക്കറിയയുടെ ഗർഭിണികൾ, നോർത്ത് ട്വന്റി ഫോർ കാതം തുടങ്ങിയ ചിത്രങ്ങളും geetha ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ geetha ഒരു കാലത്ത് തമിഴിലും തെലുങ്കിലും സജീവമായിരുന്നെങ്കിലും ഗ്ലാമറസ് റോളുകളാണ് കൂടുതലും ചെയ്തിരുന്നത്. എന്നാൽ അതിൽ നിന്ന് മാറി തനിക്ക് നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചത് മലയാളത്തിൽ വന്നതിന് ശേഷമാണെന്നും geetha പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അമൃത ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടി ഈ കാര്യം പറഞ്ഞത്. തനിക്കൊരു award പോലും ലഭിക്കാത്തതിൽ ഇന്നും സങ്കടമുണ്ടെന്നും geetha പറയുന്നു. എനിക്ക് അഭിനയിക്കാൻ കഴിയുമെന്ന് കരുതിയിട്ടൊന്നുമല്ല സിനിമയിൽ അഭിനയിക്കാനെത്തിയത്. ആദ്യമൊക്കെ കന്നഡ, തെലുങ്കു, തമിഴ് സിനിമകളിലാണ് അഭിനയിച്ചത്. അവിടെ ഞാൻ ചെയ്തതെല്ലാം ഗ്ലാമറസ് റോളുകളായിരുന്നു. കുറെ മുൻപ് ബാലചന്ദ്രൻ സാറിന്റെ ഇരു കോടികളെന്ന സിനിമയുണ്ടായിരുന്നു. അതിലെ കന്നഡ പതിപ്പിൽ നടി ജയന്തി ചെയ്ത റോളാണ് ഞാൻ ചെയ്തത്. അതൊരു കുടുംബ പശ്ചാത്തലത്തിലുള്ള സിനിമയായിരുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയായി ചെയ്യണമായിരുന്നു. അത് എം ടി സാർ കണ്ടിട്ടാണ് പഞ്ചാഗ്നിയിൽ ഗീതയെ കാസ്റ്റ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഹരിഹരൻ സാർ വിളിക്കുന്നത്. അന്ന് ഭാഷ പറഞ്ഞപ്പോൾ എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാമെന്നും എനിക്ക് എപ്പോൾ ഓക്കെയാണോ അപ്പോൾ ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് പഞ്ചാഗ്നിയിലേക്ക് എത്തുന്നതെന്നും geetha പറയുന്നു. ആ സിനിമ ചെയ്ത് അതിന്റെ ഫസ്റ്റ് കോപ്പി കണ്ട സമയത്താണ് ഞാനും ഒരു നടിയാണ്, ഞാൻ ഇത്രയും നാൾ ഒരു സ്റ്റാർ ആയിരുന്നു, ഇപ്പോഴാണ് ഒരു നടിയായതെന്ന് തനിക്ക് തോന്നിയതെന്നും geetha പറയുന്നു. അഭിനയിക്കേണ്ടത് എങ്ങനെയാണെന്ന് താൻ പഠിച്ചത് മലയാളത്തിൽ വന്നപ്പോഴാണെന്നും geetha പറഞ്ഞു. അങ്ങനെ സിനിമാ ഇൻഡസ്ട്രിയെക്കുറിച്ച് പഠിച്ചു വരുന്നത് തന്നെ എനിക്കൊരു ആറ് വർഷമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് വിവാഹിതയാവുന്നത്. പക്ഷെ സിനിമ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. പക്ഷെ നല്ല റോളാണെങ്കിൽ ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞത്. നിന്റെ പ്രൊഫഷനാണ്, നിനക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യാം എന്നാണ് ഭർത്താവ് പറഞ്ഞതെന്നും geetha പറയുന്നു. പക്ഷെ ഡെലിവറി ടൈം ഒക്കെ ആയപ്പോൾ രണ്ടു വർഷത്തെ ബ്രേക്ക് എടുത്തു. അതൊക്കെ കഴിഞ്ഞാണ് ബാലചന്ദ്ര മേനോന്റെ മേലേവാരത്തെ മാലാക്കുട്ടികൾ എന്ന ചിത്രം ചെയ്തത്. മലയാളം അറിയാത്ത കാലത്ത് ഡയലോഗുകൾ എഴുതി വെച്ച് പഠിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ വേണ്ട, അത്യാവശ്യം ഫ്ലുവൻസി ഉണ്ട്. മലയാളത്തിൽ geetha നല്ല നടിയാണെന്ന് പറയുമെങ്കിലും ഒരു award പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ആ തനിക്ക് സങ്കടമുള്ള കാര്യമാണ്. പഞ്ചാഗ്നി വന്നപ്പോൾ നിനക്കാണ് നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും ഒക്കെ ലഭിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും കിട്ടിയില്ല. ഒരു മലയാളി എന്ന ചിന്ത പോലെ തന്നെ നല്ല കഥാപാത്രങ്ങൾ തരുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യമായാണ് കാണുന്നതെന്നും geetha പറയുന്നു. മലയാളത്തിൽ തന്നെ ഇപ്പോഴും നല്ല നടിയായി തന്നെയാണ് കാണുന്നതെന്നും geetha പറയുന്നു. ഏത് വേഷം കിട്ടിയാലും ചെയ്യും, ഏത് അമ്മ വേഷമായാലും ചെയ്യും. പക്ഷെ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊന്നും അമ്മ വേഷം ചെയ്യില്ല. അവരുടെ കൂടെ നായികയായി അഭിനയിച്ചിട്ട് അവരുടെ അമ്മയെ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ലെന്നും geetha പറയുന്നു.